ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ സമുദായ നേതാക്കൾ കേരളത്തിൻ്റെ ഭാവി തീരുമാനിക്കുമോ എന്നുള്ളതാണല്ലോ. അത് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ, കാരണം അതിൻ്റെ ഡാറ്റകൾ നമ്മളെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി തന്നെ ഒരിക്കൽ പിന്നെ എതിര് പറഞ്ഞ, എതിർ ക്യാമ്പയിൻ നടത്തിയ ആളുകൾ വിജയിച്ചിട്ടില്ലേ? കെ സി വേണുഗോപാൽ വിജയിച്ചിട്ടില്ലേ? അതുപോലെ വി എം സുധീരൻ വിജയിച്ചിട്ടില്ലേ? അപ്പോൾ അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇപ്പോൾ മോഹൻകുമാർ കോൺഗ്രസിൻ്റെ പിന്നെ വട്ടിയൂർക്കാവിൽ, അതുപോലെ പിന്നെ കോന്നിയിൽ മോഹൻരാജ് കോൺഗ്രസിൻ്റെ, ഇവർക്കൊക്കെ എതിരെ പിന്നെ ഈ രണ്ടാൾക്കും രണ്ടാളും ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്തു, തോറ്റു. രണ്ടാളെയും വെള്ളാപ്പള്ളിയും അതുപോലെ തന്നെ സുകുമാരൻ നായരും സപ്പോർട്ട് ചെയ്ത ആൾക്കാരായിരുന്നു. അവർ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, അവിടെ തോറ്റിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എൻ എസ് എസിൻ്റെ വിഷയത്തിൽ തന്നെ പിന്നെ എൻ എസ് എസ് പിന്നെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത കുറേ കാലങ്ങളുണ്ട്. എന്നിട്ടും ഏഴ് സീറ്റാണ് അവർക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്, ഡാറ്റകൾ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കാന്തപുരം കാന്തപുരം പറഞ്ഞ് പിന്നെ ശക്തമായി രംഗത്തിറങ്ങിയൊരു സമയമായിരുന്നു അഡ്വക്കേറ്റ് ഷംസുദ്ദീന് പിന്നെ മണ്ണാർക്കാട് മത്സരിച്ച സമയത്ത്, ഓർമ്മ ഉണ്ടാവും. പക്ഷേ ഷംസുദ്ദീൻ എന്ത് ചെയ്തു, അവിടെ ജയിച്ച് കയറി വന്നു. അതുപോലെ ഇ ടിക്കെതിരെ ചില പ്രസ്താവനകൾ പിന്നെ ഇ കെ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. പക്ഷേ ഇ ടി അവിടെ എന്ത് ചെയ്തു, ജയിച്ചു വന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതേപോലെ ഇപ്പോൾ പിന്നെ കാന്തപുരം എതിർത്തിട്ട് വിജയിച്ച തൊണ്ണൂറ് ശതമാനം സുന്നികളുള്ള തിരുവമ്പാടി മണ്ഡലത്തിൽ പിന്നെ എ വി അബ്ദുറഹ്മാൻ ഹാജി ഒരു മുജാഹിദ് നേതാവും കൂടിയായിരുന്നു. അദ്ദേഹത്തിനെതിരിൽ രംഗത്തിറങ്ങിയിട്ട് എന്ത് ചെയ്തിട്ടില്ല, അദ്ദേഹം പരാജയപ്പെട്ടില്ല, അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള വിഷയമാണ്. അതേപോലെ C M Ibrahim, C M വലിയുള്ളാഹിയുടെ കുടുംബക്കാരനാണെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയിട്ട് അയാൾ പോലും എന്ത് ചെയ്തിട്ടുണ്ട്, തോറ്റുപോയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇതൊക്കെ നമ്മളെ മുമ്പിലുള്ള ചിത്രങ്ങളാണ്, ഡാറ്റയാണല്ലോ ഇപ്പോൾ ഞാനീ പറയുന്നത്. അപ്പോൾ ഇതെന്ത് മനസ്സിലാക്കിയ, സമുദായത്തിലെ നേതാക്കന്മാരെന്തെങ്കിലും ഒന്ന് പറഞ്ഞു, അതിനനുസരിച്ച് ആ സമുദായങ്ങളെ കൊണ്ട് വോട്ട് ചെയ്ത് പോകും എന്നതെന്തല്ല, ശരിയല്ല. നേരെ തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതിനനുസരിച്ച് പിന്നെ പലപ്പോഴും ഇവരൊക്കെ ചെയ്യലെന്താണെന്ന് വെച്ചാൽ ജയിച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങളെ കൊണ്ടാണെന്ന് തെളിയിക്കൽ പിന്നെയാണ് എന്തിനെ പറ്റി ഇവരെ ഡാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞത്. അത് പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ തലകുലുക്കിയാണ് സമ്മതിച്ചു കൊടുക്കാനാണ് സാധ്യത. അതിന് എതിർത്തൊരു വാഗ്വാദത്തിന് നിൽക്കാറില്ല എന്ന് പിന്നെ മാത്രം. അതേപോലെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പലപ്പോഴും പറയാറുണ്ട്, അവർ പറഞ്ഞവർ തോറ്റിട്ടുമുണ്ട്, ചിലരൊക്കെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും എന്തല്ല, ഒരു കറക്റ്റ് സംഭവങ്ങളല്ല എന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഈ രാഷ്ട്രീയ കാര്യത്തിൽ ഈ സമുദായ നേതാക്കന്മാരൊക്കെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതിൽ അവരുടെ സമുദായ നേതാക്കന്മാർ പറയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ വിലയിരുത്തി വോട്ട് ചെയ്യാനുള്ള ഒരു വിവേകം എന്തുണ്ട്, ഇവർക്കുണ്ട്. അപ്പോൾ അത് അവരെ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നതാണ്. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനമൊക്കെ ആ ഒരു നിലപാടാണ് ശരിക്കും രാഷ്ട്രീയത്തിൽ എടുത്തിട്ടുള്ളത്. അതായത് രാഷ്ട്രീയ കാര്യത്തിൽ പ്രത്യേകിച്ച് പിന്നെ ഈ ഫാഷിസ്റ്റ് സംഘടനകൾ, അതുപോലെ തന്നെ തീർത്തും മതനിരാസവും പിന്നെ നിരീശ്വരവാദവും നേർക്കുനേരെ പ്രചരിപ്പിക്കുന്ന സംവിധാനങ്ങൾ, അതിനോട് എന്ത് ചെയ്യാൻ പാടില്ല, കൂട്ടുകൂടാൻ പാടില്ല. ബാക്കി ഉള്ള സംവിധാനങ്ങളോടൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ട് എന്ത് ചെയ്യാം, അതിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം കൊടുത്തൊരു പ്രസ്ഥാനമാണിത് മുജാഹിദ് പ്രസ്ഥാനം. ഇത് വളരെ പ്രായോഗികമായൊരു കാഴ്ചപ്പാടാണ് ശരിക്ക്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ സംഘടനകളെ അവരുടെ അടിസ്ഥാനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കോർ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ ഇഷ്യൂവിൽ ചിലപ്പോൾ ആ ഇഷ്യൂ ബേസായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ചില ആഹ്വാനങ്ങളും കാര്യങ്ങളും ചില സൂചനകളൊക്കെ കൊടുക്കേണ്ടി വരും. ആ സൂചന മനസ്സിലാക്കാനുള്ള വിവേകം എന്തുണ്ടാവും, അതിന് അനുയായികൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് അവിടെ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാവില്ല അവിടെ വർക്ക് ചെയ്യുക, അവരുടെ യഥാർത്ഥത്തിലുള്ള ഐഡിയോളജിയിൽ നിൽക്കുന്ന ആ വിഷയം തന്നെയായിരിക്കും ഉണ്ടാവുക. അത് വിഷയങ്ങൾക്കനുസരിച്ചാണ്. അല്ലാതെ പൊതുവെ സമുദായ നേതാക്കന്മാരോട് പറയുമ്പോഴേക്ക് വേറുള്ളവർ കേൾക്കുക എന്നുള്ള രൂപം, അവരുടെ അണികൾ മുഴുവൻ ഒരു സ്ഥലത്ത് കോട്ട് ചെയ്യുക എന്നുള്ളത് എന്തല്ല, നടക്കുന്ന കാര്യമല്ല.